യെസ്, ഫൈനലി അങ്ങനെ നമ്മുടെ ഡ്യൂറൻഡ് കപ്പിൻ്റെ ഷെഡ്യൂൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ച് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. പക്ഷേ ഡ്യൂറൻഡ് കപ്പ് തുടങ്ങുന്നത് ജൂലൈ 27-ാം തീയതിയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ച് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മാച്ച്, അതായത് ഓഗസ്റ്റ് 1-ാം തീയതിത്തെ മാച്ച് എന്ന് പറയുന്നത് മുംബൈ സിറ്റി FCക്കെതിരായിട്ടുള്ള മാച്ചാണ്. രണ്ടാമത്തെ മാച്ച് എന്ന് പറയുന്നത് പഞ്ചാബ് FCക്കെതിരെ, അത് ഓഗസ്റ്റ് 4-ാം തീയതിയും. അതുപോലെ തന്നെ അവസാനത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മാച്ച്, അത് CISF department സൈഡുമായിട്ടുള്ള മാച്ചാണ്, അത് 10-ാം തീയതിയുമാണ്. പിന്നെ ടൈമിംഗ് എന്ന് പറയുന്നത് ആദ്യത്തെ മാച്ചും അവസാനത്തെ മാച്ചും, അതായത് മുംബൈ സിറ്റി FCക്കെതിരായിട്ടുള്ള മാച്ചും CISF അതായത് ഡിപ്പാർട്ട്മെൻറ്റ് സൈഡുമായിട്ടുള്ള മാച്ച് എന്ന് പറയുന്നത് 7 മണിക്കാണ് രാത്രി. ബാക്കി പഞ്ചാബുമായിട്ടുള്ള ആ ഒരു മാച്ച് എന്ന് പറയുന്നത് 4 മണിക്കുമാണ്. അത് 4-ാം തീയതിയാണ് ആ ഒരു മാച്ച് നടക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റീൽ സിറ്റിയിൽ നിന്നുള്ള ടീം ജംഷഡ്പൂർ FCയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതായത് ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. ഈ ഒരു കാര്യം നമ്മളോട് മാർക്കസ് മെർഗലോ ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ശുഭം സാരംഗി, ഹെൻറി ആന്റണി, അസ്വർ നൂറാനി, അതുപോലെ തന്നെ സൗരവ് ദാസ്, ഈ ഒരു 4 താരങ്ങളെ ജംഷഡ്പൂർ FC sign ചെയ്യാൻ നോക്കുന്നുണ്ടെന്നാണ് നമുക്കിപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു സൈനിങ് ഒന്നും പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം Kerala Blasters FC, Mohun Bagan super ജയന്റ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും ഒക്കെ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ജംഷഡ്പൂർ FCക്കാണ്. അവർ സ്റ്റേഡിയം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അവർ നല്ല രീതിയിൽ കളിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഫാൻസൊക്കെ കുറച്ച് കുറവാണ്, ബട്ട് അവർ നല്ല രീതിയിൽ കളിക്കുന്ന സമയത്ത് നല്ല ഫാൻസാണ്. സോ ഉറപ്പായിട്ടും നല്ല പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവന്നിരിക്കണം, കാരണം നല്ല രീതിയിലുള്ള ഫാൻസ് ഉള്ള ഒരു ടീമാണ്. സോ ഈ ഒരു വീഡിയോ എത്രയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാം തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.